ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ. കാരണം ഇപ്പം നോമ്പല്ലേ, നോമ്പാകുമ്പോഴത്തേനും നമുക്ക് കൂടുതലും എന്നാ കുക്കിങ്ങിൻ്റെ ഓരോ സംഭവങ്ങളാണ്. കാരണം നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ. ഒരുപാട് സാധനങ്ങളല്ലേലും ഇപ്പം നമുക്കാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ കാണും ഓരോ ഫുഡുകളിലല്ലേ. പിന്നെ ചിലപ്പം നമുക്ക് ഒരുപാട് എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ കാണും, ചിലപ്പം അധികം ഒന്നും കാണത്തില്ല, ചിലപ്പം നമുക്ക് എന്തെങ്കിലും മടിയോ ക്ഷീണമോ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാനേ തോന്നാറുമില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഫിഷ് കട്ട്ലൈറ്റ്, ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫിഷ് കട്ട്ലൈറ്റാണ്. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു നോമ്പ് തുറയുടെ ഫുള്ളായിട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ച് പേർക്കൊക്കെ ഉപയോഗപ്പെടും. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നോമ്പിന് നാളെ എന്നാ ഉണ്ടാക്കണം, നാളെ എന്നാ ഉണ്ടാക്കണം എന്നുള്ള ടെൻഷനാണ്. അപ്പം ഞാൻ കൂടുതലും നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ചേരുവകൾ വെച്ചുള്ള നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള റെസിപ്പീസൊക്കെ ഞാൻ ഓരോ വീഡിയോയിലൂടെ ഓരോന്നോരോന്ന് പരിചയപ്പെടുത്താം. പിന്നെ ചിലതൊക്കെ ജസ്റ്റ് കാണിച്ചു പോവാം. അതൊക്കെ ഞാൻ ഓരോ വീഡിയോ ഇനി വരുമല്ലോ, അതിനകത്ത് ഓരോന്നിൻ്റെയും റെസിപ്പീസ് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അധികം സമയമില്ലാതെ എല്ലാവരും നോമ്പിൻ്റെയൊക്കെ ക്ഷീണമായിരിക്കും. പിന്നെ നോമ്പില്ലാത്തവരാണേലും അല്ലാത്തവർക്കൊക്കെ ആണേലും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ആണേലും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളും കുക്കിംഗ് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പം നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ആദ്യമേ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് ഓർത്ത്. കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം കിഴങ്ങുണ്ടായിരുന്നു, പൊട്ടറ്റോ ഉണ്ടായിരുന്നു, പിന്നെ സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ മിക്ക വീടുകളിലും കാണുന്നതല്ലേ. പിന്നെ കുറച്ച് മീനും ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് ഫിഷ് കട്ട്ലേറ്റ് തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കട്ട്ലേറ്റാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കുറച്ച് സവോള, വെളുത്തുള്ളി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കി മുട്ടക്കറി വെക്കണമായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് എല്ലാം കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിൻ്റെ പുറകെ നമുക്ക് അരിയാനായിട്ട് നടക്കണ്ടല്ലോ. അപ്പം ഞാൻ ഓർത്ത് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞൊന്ന് എടുക്കാമെന്ന് ഓർത്ത് അതിൻ്റെ ഇടയ്ക്ക് കിഴങ്ങ് വേവിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും കഷ്ണമില്ലാത്ത രീതി. പിന്നെ ഞാനൊരു 1/4 കിലോ കാണത്തില്ല, അതിൽ കുറവാണ് തുണ്ടൻ മീൻ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം വെച്ചൊന്ന് വേവിച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. വെള്ളം പറ്റെ നിൽക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ മീൻ കഷ്ണം ഒന്ന് മിക്സിക്കകത്ത് പൊടിച്ചെടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, 2 സവോള ഇതൊക്കെ കൊത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്തു. ചൂടായപ്പോഴത്തേനും അതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ചേർത്തൊന്ന് ഇളക്കി ഒന്ന് വരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച 2 സവോള പൊടിയായിട്ടാണ് അരിഞ്ഞത്.
അതും കൂടെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കണം. ഇളക്കി ഒന്ന് ഏകദേശം ഒന്ന് വരണ്ട് വരുമ്പോഴത്തേനും ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. പിന്നെ എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയൊക്കെ നമുക്ക് എരിവനുസരിച്ച്, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് മീനുണ്ടല്ലോ പൊടിച്ച് വെച്ചേ, ആ മീനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ലൊരു ബീഫ് കറിയല്ല, ബീഫ് കട്ട്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ കട്ട്ലേറ്റിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് കിഴങ്ങൊക്കെ ഉടച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഈ മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, പക്ഷേ കരിയാപ്പില മതി. പിന്നെ ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മീനിനകത്ത് ഉപ്പിട്ട് കൊടുത്തല്ലോ. പിന്നെ നമ്മുടെ മെയിൻ സാധനമായ ഗരം മസാല പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് തീയൊക്കെ ഓഫ് ചെയ്ത് ദേണ്ട ഇതൊന്ന് കട്ട്ലേറ്റിനുള്ള മസാല ഒക്കെ മൂടി പൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ഒന്ന് ചൂടാക്കിയതായിരുന്നു, ചൂടാക്കി പൊടിച്ചെടുത്തതായിരുന്നു. പിന്നെ 2 മുട്ട എടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടെ എടുത്തൊന്ന് നല്ല കൂട്ടൊന്ന് ഉടച്ചൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ എടുക്കാം. ഞാൻ റൗണ്ട് ഷേപ്പിലാണ് എടുക്കാവുന്ന, കൂടുതലും ഞാൻ കണ്ടിരിക്കുന്ന റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഒരുപാട് റിസ്ക് എടുക്കണ്ട, റൗണ്ട് ഷേപ്പിൽ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കട്ട്ലേറ്റൊക്കെ ഷേപ്പൊക്കെ ആക്കി വെച്ചു. ഇനി നമുക്കിത് അടിച്ചു വെച്ച മുട്ടയ്ക്കകത്തൊന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ 2 സ്പൂൺ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിലൊന്നും ആ മുട്ടയുടെ ഒന്നും പറ്റിപ്പിടിക്കാത്തതായിട്ട് എനിക്ക് തോന്നി. അല്ലേ പിന്നെ ആ ബ്രെഡിൻ്റെ പൊടിയും എല്ലാം കൂടെ അങ്ങ് മുട്ടയുടെ ഇതും എല്ലാം കൂടെ കയ്യെ പിടിച്ചിരിക്കും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് നമുക്കൊരു ഈസി ആയിട്ട് തോന്നും. അങ്ങനെ ഓരോന്നും നമ്മൾ ആ ബ്രെഡിനകത്തൊക്കെ ഒന്ന് മുട്ടയ്ക്കകത്തും ബ്രെഡിനകത്തും ഒക്കെ ഒന്ന് മുക്കിയെടുത്ത് എല്ലാം അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒന്ന് ചൂടായപ്പോഴത്തേനും ഓരോ കട്ട്ലേറ്റ് വീതം പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയെന്ന് പറയുമ്പോൾ നമ്മുടെ ആ കട്ട്ലേറ്റിൻ്റെ മേളിൽ നിൽക്കുന്ന വണ്ണം എണ്ണ മതി. ഒരുപാട് എണ്ണയൊന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ ആ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച എണ്ണ പകുതി മുക്കാലും ആ പാത്രത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം നമുക്കത് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. നമ്മൾ സ്പീഡിൽ ഇപ്പം ഗ്യാസിലാണ് നമ്മൾ തീ കൂട്ടി വെക്കുവാണെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കത്തില്ല കട്ട്ലേറ്റ്. അപ്പം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് കരിച്ചെടുക്കരുത്. ഒരു ബ്രൗൺ കളറൊക്കെ ഈ ഏകദേശം ഈ ഒരു പരുവാകത്തില്ലേ, ആ പരുവാകുമ്പോഴത്തേനും ഒന്ന് എടുക്കാം. നമ്മൾ ഈ കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാനാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പക്ഷേ ഈ സംഭവം നമ്മൾ ചെയ്തെടുത്ത് നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നോമ്പിനാണേലും അല്ലാതെയൊക്കെ സൂപ്പറാണ്. ഞാൻ പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോ നോമ്പിനും കൂടുതലും എനിക്ക് നാരങ്ങാ വെള്ളത്തിനോടാണ് ഇഷ്ടം. പിന്നെ പൈനാപ്പിളിനോട് ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് പൈനാപ്പിൾ ജ്യൂസ് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഓരോരോ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വാങ്കൊക്കെ കൊടുത്തു. വാങ്ക് കൊടുത്തപ്പം നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്തു ചോറോ അല്ലെ അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കുടിക്കുമ്പോൾ വെള്ളം ഒന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പകുതി മുക്കാലും നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം പോവും. ആ വാങ്ക് വിളിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ വെള്ളം തീരുന്ന പോലും അറിയത്തില്ല. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്ന.